ചായക്കൂട്ടിൽ തെയ്യപ്രപഞ്ചമൊരുക്കി നമ്രിത് എന്ന രണ്ടാം ക്ലാസ്സുകാരൻ.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കളർ പെൻസിലുകൾ കയ്യിൽ കിട്ടിയ നാൾ മുതൽ വീട്ടിലെ ചുമരിൽ മുഴുവൻ നമ്രിത് വരക്കാൻ ശ്രമിച്ചത് ഏറെയും തെയ്യങ്ങളെയായിരുന്നു. കടും വർണ്ണങ്ങളിൽ ഉറഞ്ഞാടുന്ന വിവിധ തെയ്യക്കോലങ്ങൾ ഈ കുഞ്ഞു മനസ്സിനെ അത്രയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. വരക്കാൻ പേപ്പറും കളർ പെൻസിലുകളും അച്ഛനമ്മമാരുടെയും അധ്യാപകരുടെയും പ്രോത്സാഹനം കൂടി കിട്ടിയപ്പോൾ വെള്ളൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ രണ്ടാം തരം വിദ്യാർത്ഥിയായ നമ്രിത് സ്കൂളിൽ ഒരു ചിത്ര പ്രദർശനം തന്നെ ഒരുക്കുകയായിരുന്നു. സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന ദിനമൊരുക്കിയ പ്രദർശനം കണ്ട് എം എൽ എ അടക്കമുള്ളവരുടെ അനുമോദനങ്ങളും ഈ കൊച്ചുമിടുക്കൻ ഏറ്റുവാങ്ങി. കരിവള്ളൂർ തെക്കേ മണക്കാട്ടെ താമസക്കാരനും കൈക്കോട്ടുകടവ് സ്കൂൾ അധ്യാപകനുമായ അനീഷും ഭാര്യ രശ്മിയും മകന്റെ ചിത്ര ശില്പകലയിലെ താല്പര്യം കണ്ട് ചെറുവത്തൂർ ചെമ്പ്രങ്കാനത്തെ രവീന്ദ്രൻ മാസ്റ്ററുടെ ചിത്രശില്പകലാ അക്കാദമിയിൽ ചേർത്തിരിക്കുകയാണിപ്പോൾ.
പിന്നെ ചിത്രം വരക്കാൻ ചെറുപ്പത്തിലേ തന്നെ താല്പര്യം ഉണ്ടായിനി. അപ്പം ഒന്നാം ക്ലാസ് പഠിക്കുന്ന ടൈമിലെല്ലാം പിന്നെ അവിടെ ചുമരിലാണ് ആദ്യം വരക്കാൻ തുടങ്ങിയിട്ടുണ്ടായത്. അപ്പം നമ്മൾ ചീത്ത പറയുമ്പം അത് മായ്ച്ച് വൃത്തികേടാക്കാൻ തുടങ്ങി. അപ്പോൾ രവീന്ദ്രൻ മാഷടുക്ക കൊണ്ടാക്കിയേരം ഞാൻ പറഞ്ഞു അടങ്ങിയിരിക്കൂല, വരക്കാനെല്ലാം താല്പര്യമുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഈടെ ആക്കിയാൽ മതി, ഞാൻ നോക്കിക്കോളാം പറഞ്ഞു. ഇവനൊരു സ്ഥലത്ത് ഇരുത്തി വരപ്പിക്കാൻ പണിയാണ്. അപ്പം മാഷ് നന്നായിട്ട് കെയർ ചെയ്ത്, അപ്പോൾ മാഷ് ഓൻ്റെ കഴിവ് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞിനി. മാഷ് പറഞ്ഞു ഓന് ചിത്രത്തിൽ വര ഉള്ളതിനേക്കാളും കഴിവ് ക്ലേ മോഡലിങ്ങിനും തെയ്യം ഉണ്ടാ തെയ്യം വരക്കാനുമാണ്. അപ്പം പിന്നെ നമുക്ക് തെയ്യം വരച്ച് ആദ്യം ഓൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത ചെയ്യാൻ പറഞ്ഞു. അപ്പം മാഷ് അവിടെ നിന്ന് തന്നെ എ ഫോർ സൈസിൻ്റെ ഷീറ്റ് പേപ്പർ തന്നിട്ട് പറഞ്ഞു ഇതിൽ വരക്കണം, ഓനെ നിങ്ങളാരും നിർബന്ധിക്കുമോ അങ്ങനെ വരക്ക് ഇങ്ങനെ വരക്ക് അങ്ങനെ നിങ്ങൾ നിർദ്ദേശം കൊടുക്കുകയൊന്നും വേണ്ട, കുഞ്ഞിനെ കുഞ്ഞിൻ്റെതായ ഇഷ്ടത്തിന് വിടണം എന്ന് പറഞ്ഞു. അവൻ കാണാത്ത തെയ്യവും വരച്ചിട്ടുണ്ട്, അത് ഗൂഗിളിൽ നോക്കിയിട്ട് വരച്ചതാണ്. ബാക്കി ഒരു പത്ത് പതിനഞ്ച് തെയ്യമെല്ലാം ഓൻ നേരിട്ട് കണ്ടതും അറിഞ്ഞതും. അതൊരു തെയ്യം ഒരിക്കൽ കണ്ടാൽ ഓൻ ഏറെക്കുറെ എല്ലാം ഒരുപോലെ പറയാൻ പറ്റില്ല, എന്നാൽ ഏറെക്കുറെ അത് അതുപോലെ തന്നെ അവൻ വരക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം കാണുന്നവരാ പറയണ്ടേ എങ്ങനെയുണ്ട് എന്ന്. നമുക്ക് കഴിഞ്ഞ ആഴ്ച ചെമ്പ്രാനത്ത് വെച്ച് നടന്ന പിന്നെ പ്രദർശ തെയ്യത്തിൻ്റെ പ്രദർശനം പ്രദർശനത്തിൻ്റെ വീഡിയോ ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായി. അപ്പോൾ ക്ലാസ് ടീച്ചറാണത് പിന്നെ അംഗീകരിച്ചു. ക്ലാസ് ടീച്ചർക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ക്ലാസ് ടീച്ചർ പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ ഗ്രൂപ്പിലിടും, പിന്നെ എല്ലാവരെയും കാണിക്കുകയെല്ലാം ചെയ്തു. അവൻ്റെ ക്ലാസ് ടീച്ചർ പേര് സുകന്യ ടീച്ചർ എന്നാണ്, ചെമ്പ്രാൻ തന്നെയാണ് ടീച്ചറെ വീട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് എച്ച് എമ്മിന് കാണിച്ചു കൊടുക്കും, സ്കൂളിലെ എല്ലാവർക്കും അത് പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കുമ്പം എച്ച് എം സ്കൂളിലത്തെ സതീശൻ മാഷ്, വെള്ളൂർ സ്കൂളിലത്തെ സതീശൻ മാഷ് പറഞ്ഞു നമുക്കിത് പിന്നെ ഇവിടെ ഒരു പ്രദർശനം ആക്കണം എന്ന് പറഞ്ഞിട്ട് കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവൻ്റെ ഒരു പ്രദർശനം സ്കൂളിലുണ്ടാവുകയും ചെയ്തു. അതെല്ലാവരും നല്ല ഇരു കൈയും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിനി. നമുക്ക് ഭയങ്കര അധികം സന്തോഷമായി, വളരെ വളരെ സന്തോഷമായി. ഇത്ര ചെറു ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു പ്രദർശനം വെക്കാൻ പറ്റിയത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നേരിട്ട് കണ്ട തെയ്യങ്ങളും ഇന്റർനെറ്റിൽ കാണുന്നതുമെല്ലാം നമ്രിതിൻ്റെ രചനയ്ക്ക് വിഷയങ്ങളാണ്. പരിസര പ്രദേശങ്ങളിൽ എവിടെ തെയ്യമുണ്ടെങ്കിലും നേരിട്ട് പോയി കാണാൻ ഈ കൊച്ചു ചിത്രകാരന് ഏറെ താല്പര്യമാണ്.
തെയ്യം കണ്ടിട്ട് അതിഷ്ടം വന്നതാണ്. തെയ്യം ഇടയ്ക്കിടയ്ക്ക് മൊബൈലിലെല്ലാം നോക്കിയിട്ട് വരയ്ക്കലുണ്ട്. തെയ്യം പൊതുവെ എനിക്കിഷ്ടമാണ്. അമ്മയും കുറച്ച് വരക്കും. അമ്മ വരച്ചുകൊണ്ടാണ് ഞാനും ഇങ്ങനെ വരക്കാൻ തുടങ്ങിയത്.
സ്കൂളിലെ എല്ലാവരും, പ്രത്യേകിച്ച് അധ്യാപകരായ സുകന്യ ടീച്ചറും സതീശൻ മാസ്റ്ററും ഏറെ പ്രോത്സാഹനമാണ് തനിക്ക് നൽകുന്നതെന്ന് ഈ കുഞ്ഞു ചിത്രകാരൻ വടക്കൻ വാർത്തകളോട് പറഞ്ഞു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.